ഇടുക്കി തൊടുപുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ സ്‌പോർട്‌സ് ആയുർവേദ ബ്ലോക്ക് തുറന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ബ്ലോക്കിനെ മികവിന്റെ കേന്ദ്രമാക്കാൻ സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു.
ദേശീയ ആയുഷ് മിഷൻ അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് സ്‌പോർട്‌സ് ആയുർവേദ ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 5 നിലകളുള്ള കെട്ടിടം നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഒരു നിലയാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. പൂർത്തിയായ കെട്ടിടത്തിൽ 3 OP റൂമുകൾ, ഫാർമസി, വിശ്രമമുറി, 6 ടോയ്ലറ്റുകൾ എന്നീ സൗകര്യങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ദേശീയ ആയുഷ് മിഷനിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് മുകൾ നിലകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ ആയുർവേദ രംഗം മാറുകയാണ്. കായിക താരങ്ങളുടെ വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യത്തിനും വലിയ സംഭാവന നൽകുന്ന സുപ്രധാന മേഖലയായി ആയുർവേദം മാറിയെന്നും മന്ത്രി പറഞ്ഞു.
കേരളം പോലെ സംസ്ഥാനം കാണുന്ന മറ്റൊരു പ്രത്യേകത, ഈ മേഖലയെല്ലാം വലിയ സംഭാവന ചെയ്യാൻ കൊടുത്ത ജില്ല കൂടിയാണ് ഇടുക്കി. കായിക രംഗത്ത് സുപ്രധാനപ്പെട്ട നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുവാൻ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാകാൻ കഴിഞ്ഞൊരു ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു പുതിയ ആയുർവേദ സംരംഭം തുടങ്ങുന്നു എന്നുള്ളത്, അതിന് നേതൃത്വം വഹിക്കാൻ കഴിയുന്നു എന്നുള്ളതെല്ലാം ഏറെ മനോഹരമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
മുകൾ നിലയിൽ കിടത്തി ചികിത്സയ്ക്കുള്ള മുറികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ നിലകളിൽ പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള പഞ്ചകർമ്മ ക്രിയകർമ്മ മുറി, ഓപ്പൺ ജിം, നൂതന ഫിസിയോതെറാപ്പി സൗകര്യങ്ങൾ, yoga hall, conference room, canteen സൗകര്യം എന്നിവ തയ്യാറാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP അധ്യക്ഷത വഹിച്ചു. രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PC ഷീലയ്ക്ക് മന്ത്രി ഉപഹാരം നൽകി. ഇടുക്കി ദേശീയ ആയുഷ് മിഷൻ DPM KS Sreedarshan വിഷയാവതരണം നടത്തി. വകുപ്പുതല ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തു. Kerala Vision News, Idukki.